Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഒരുപാട് salepost വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മിക്സഡാണ്, എല്ലാ പെറ്റ്സിൻ്റെയും നമ്മൾ ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ വീഡിയോയിലല്ല കൊടുത്തത്, വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ സ്ഥലവും ബ്രീഡേഴ്സിൻ്റെ നമ്പറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി റോഡ് വീലറിൻ്റെ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മൂന്ന് ഫീമെയിൽ പപ്പീസാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഫാദറും മദറും വന്നിരിക്കുന്നത് നല്ല ഹെവി സൈസ് ഡോഗുകളാണ്, റോഡ് വീലറുകളാണ് വന്നിരിക്കുന്നത്. ഫാദർ ഡയറക്റ്റ് ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ മദറും നല്ല അടിപൊളി ഹെവി സൈസ്, നല്ല അടിപൊളി ക്വാളിറ്റിയും അതേപോലെ നല്ല ഹെവി സൈസ് റോഡ് വീലറിൻ്റെ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. അതും വിത്ത് കെ സി ഐ സർട്ടിഫിക്കറ്റ് അടക്കം ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോയും വീഡിയോയും നമ്മളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ നല്ല അടിപൊളി ഹെവി സൈസ് അല്ലെങ്കിൽ ഗാർഡിങ്ങിനായാലും ഹെവി സൈസ് റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ആ പപ്പീസിൻ്റെ പാരൻസിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ അത്യാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ലെങ്ത് ഉണ്ട്, രണ്ട് രണ്ട് പോയിൻറ്റ് നാൽപ്പത് സെക്കൻഡ് വരെ ഫസ്റ്റത്തെ റോഡ് വീലറിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാരൻസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാരൻസിനെയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പപ്പീനെ എടുക്കാവുന്നതാണ്. അപ്പോൾ പപ്പീനെയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ D four ഡ്രീംസിൻ്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും. യൂട്യൂബ് ചാനലിലാണ് മദർ വന്നിരിക്കുന്നത്. നല്ല ഹെവി സൈസാണ്, ഹെഡ് സൈസ് ആയാലും ബോൺ സൈസ് ആയാലും ഒക്കെ നല്ല ഹെവി സൈസുള്ള മദർ മദർ തന്നെ വന്നിരിക്കുന്നത്. അതേപോലെ ഫാദറിൻ്റെയും വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. നല്ല ഹെവി സൈസ്, നല്ല പഞ്ച് ഫേസ്, ഹെഡൊക്കെ ഉള്ള നല്ല അടിപൊളി റോഡ് വീലറുകളാണ് വന്നിരിക്കുന്നത് പേരൻസ്. സീരിയൽ നമ്പർ രണ്ട് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് പത്ത് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. അതിൽ നാലെണ്ണം പറവകളാണ്, നാല് പറവ, രണ്ട് റേസിംഗ് ഹോമർ, നാല് പറവ ക്രോസുകൾ, അങ്ങനെ പത്ത് പ്രാവുകൾ കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പത്തെണ്ണം കൂടി. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പാലക്കാടാണ് ലൊക്കേഷൻ. പറവയുണ്ട്. പറവ പതിമൂന്ന് പ്ലസ് അവർ പറഞ്ഞതാണ്. പതിമൂന്ന് പ്ലസ് അവേഴ്സ് പറഞ്ഞ പറവകളാണ് വന്നിരിക്കുന്നത്. അതേപോലെ റേസിംഗ് ഹോമറുകളുണ്ട്. അതേപോലെ നാല് പറവ ക്രോസുകളുണ്ട്. അപ്പോൾ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ട്, പാലക്കാടാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ മൂന്ന്, കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പേർഷ്യൻ കാറ്റിൻ്റെ കിറ്റണുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൽ സെമി ഡോളുണ്ട്, അല്ല ഡോളുണ്ട്, സെമി പഞ്ചുണ്ട്. അപ്പോൾ മൂവായിരം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള പേർഷ്യൻ കാറ്റുകൾ, നല്ല അടിപൊളി കളറ്, അതേപോലെ നല്ല അടിപൊളി കിറ്റൺസുകളാണ് വന്നിരിക്കുന്നത്. കൊല്ലമാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മൂവായിരം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ നാല്, കോഴിക്കോടാണ് ലൊക്കേഷൻ. ഇവിടെ നമുക്ക് കുറച്ചധികം ഹൈ ഫ്ലയറിൻ്റെ ബേഡുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇത് അൺലിമിറ്റഡ് ലൈനേജ് ഹൈ ഫ്ലയർ, നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി പെയറാണ് വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് ഈ ഹൈ ഫ്ലയറിൻ്റെ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് ഓൾഡ് ലൈനേജ് ഹൈ ഫ്ലയറിൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഓൾഡ് ലൈനേജാണ് ഇത് വന്നിരിക്കുന്നത്. നാലായിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പല ലൈനേജിലുള്ള ഹൈ ഫ്ലയറുകളാണ് നമുക്ക് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഓൾഡ് ലൈനേജ് പെയർ റേറ്റ് നാലായിരം രൂപ. അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത് അവിടെ തന്നെ അൺലിമിറ്റഡ് ലൈനേജിൽ ഒരു അഡൽട്ട് ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഹൈ ഫ്ലയറിൻ്റെ തന്നെ unlimited lineage high flyer pair rate രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് രണ്ടായിരം രൂപ. ഇത് വന്നിരിക്കുന്നത് പെയറിൻ്റെ റേറ്റ് അറുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. സാധാ ഓർഡിനറി പെയർ റേറ്റ് അറുന്നൂറ് രൂപ. ഇത് വന്നിരിക്കുന്നത് പെയർ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. ഹൈ ഫ്ലയർ പെയർ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. നല്ല അടിപൊളി ലൈനേജാണ് വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് അവിടെ തന്നെ സീറോ കള്ളി ചിക്സാണ് വന്നിരിക്കുന്നത്. ഹൈ ഫ്ലയറിൻ്റെ സീറോ കള്ളി ചിക്സ് നാലെണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലയർ സീറോ കള്ളി ചിക്സ് നാലെണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഈ ഹൈ ഫ്ലയറുകളെല്ലാം വന്നിരിക്കുന്നത് കോഴിക്കോടാണ് ലൊക്കേഷൻ. കോഴിക്കോട് ജില്ലയിൽ വട്ടക്കിണർ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. സീരിയൽ നമ്പർ അഞ്ച് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ഫീമെയിലാണ്. എട്ട് മാസം പ്രായമുള്ളൂ. വെറും ഒമ്പതിനായിരം രൂപയാണ്. ഒമ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ ഒമ്പതിനായിരം രൂപ. എടുക്കാൻ താല്പര്യമുള്ളൊരു Whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ അഞ്ച്. നല്ല അടിപൊളി ക്വാളിറ്റി കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസ് ഉണ്ട്. എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി colour combination white and brown ആണ് വന്നിരിക്കുന്നത്. കോക്കർ സ്പാനിയൽ എണ്ണായിരം രൂപ.
സീരിയൽ നമ്പർ അഞ്ചില് നമുക്ക് കുറച്ചധികം പപ്പീസ് വന്നിട്ടുണ്ട്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നമുക്ക് അടുത്ത് ബെൽജിയം മലിനോയ്സിൻ്റെ രണ്ടര മാസമായിട്ടുള്ള with K C I certified puppies Belgium Malinois. Rate അവർ ചോദിച്ചിരിക്കുന്നത് വെറും പതിനയ്യായിരം രൂപയാണ്. പതിനഞ്ചായിരം രൂപയാണ് ഒരു പപ്പിയുടെ rate with K C I certified Belgium Malinois. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ അഞ്ചിൽ തൃശ്ശൂർ എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പതിനൊന്ന് മാസം പ്രായമുള്ള ഹസ്കിയുടെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. വെറും എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. എണ്ണായിരം രൂപയ്ക്ക് ഹസ്കിയുടെ അടി അടിപൊളി ഒരു മെയില്. അതേപോലെ തന്നെ നമുക്ക് ലാബിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. ഏഴായിരം രൂപയാണ് ഈ ലാബിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ളത് ഏഴായിരം രൂപ. ഇതും സീരിയൽ നമ്പർ അഞ്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ലാബ് ഏഴായിരം രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീസ് ഏഴ് മാസം പ്രായമുള്ള റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീസ് പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ റോഡ് വീലറിൻ്റെ ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പതിനായിരം രൂപ. സീരിയൽ നമ്പർ ആറ് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനാലായിരം രൂപയാണ്. പതിനാലായിരം രൂപ റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ആറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ പപ്പീസിൻ്റെയും വീഡിയോയും ഫോട്ടോയും നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എറണാകുളമാണ് ലൊക്കേഷൻ. ട്രാൻസ് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ടോയ് ബ്രീഡിൽ നല്ല അടിപൊളി ഷിറ്റ്സിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഈ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ആറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. എറണാകുളമാണ് ലൊക്കേഷൻ. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.